കിഴക്കൻ ഏഞ്ചൽസിലെ രാജാവായിരുന്ന അന്നാസിന്റെ 4 പെൺമക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു വിത്ത്ബർഗ്. ചെറുപ്പത്തിൽ തന്നെ ദൈവിക സേവനത്തോട് വിശുദ്ധയ്ക്ക് ഒരു പ്രത്യേക സ്നേഹം തന്നെയുണ്ടായിരുന്നു. നോർഫോക്കിലെ സമുദ്രതീരത്തിനടുത്തുള്ള ഹോൾഗാമിലുള്ള തന്റെ പിതാവിന്റെ തോട്ടത്തിൽ നിരവധി വർഷങ്ങളോളം വിശുദ്ധ കഠിനമായ ജീവിത രീതികളുമായി ഏകാന്തവാസം നയിച്ചിരുന്നു. പിൽക്കാലത്ത് വിത്ത്ബർഗ് സ്റ്റോ എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ദേവാലയം ഇവിടെയാണ് പണികഴിപ്പിച്ചിട്ടുള്ളത്. തന്റെ പിതാവിന്റെ മരണത്തിനു ശേഷം വിശുദ്ധ തന്റെ താമസം ഡെറെഹാം എന്നറിയപ്പെടുന്ന മറ്റൊരു തോട്ടത്തിലേക്ക് മാറ്റി. ആ കാലത്ത് ഏതാണ്ട് വിജനമായി കിടന്നിരുന്ന ഈ സ്ഥലം ഇന്ന് നോർഫോക്കിലെ അറിയപ്പെടുന്ന ഒരു വ്യാപാര കേന്ദ്രമാണ്. വിത്ത്ബർഗ് അവിടെ ദൈവഭക്തിയുള്ള കുറച്ചു കന്യകമാരെ ഒരുമിച്ച് കൂട്ടുകയും ഒരു ദേവാലയത്തിനും കന്യകാമഠത്തിനും അടിത്തറയിടുകയും ചെയ്തു. എന്നാൽ അവയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ വിശുദ്ധ ജീവിച്ചിരുന്നില്ല. 743 മാർച്ച് 17-ന് വിശുദ്ധ മരണപ്പെട്ടു.